വാഴപ്പഴത്തേക്കാൾ നമുക്ക് ഉപകരിക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി. പല രോഗങ്ങൾക്കും പരിഹാരിയായി മാറാനും പ്രവർത്തിക്കാനും വാഴപ്പിണ്ടിക്ക് സാധിക്കുമെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. വാഴപ്പിണ്ടിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വാഴപ്പിണ്ടി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അങ്ങനെ പ്രമേഹത്തെ നിയന്ത്രിക്കാനും സാധിക്കും. ഭാരം കുറയ്ക്കാൻ എന്തു വഴിയെന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. എന്നാൽ ധാരാളം നാരുകൾ അടങ്ങിയ ഭക്ഷണമായ വാഴപ്പിണ്ടി ഭാരം കുറയ്ക്കാൻ അത്യുത്തമമാണ്. വാഴപ്പിണ്ടി കഴിച്ചാൽ കുറേ നേരത്തേക്ക് അത് നിങ്ങളെ വിശക്കാതെ കാത്തുസൂക്ഷിക്കും. അങ്ങനെ ഭക്ഷണം കുറയ്ക്കാനും ഭാരം കുറയ്ക്കാനും സാധിക്കും. വാഴപ്പിണ്ടി ജ്യൂസ് കുടിച്ചാൽ ഹൈപ്പർ അസിഡിറ്റിയുടെ പ്രശ്നം ഇല്ലാതാകും. ആഴ്ചയിൽ മൂന്ന് തവണ വെറും വയറ്റിലാണ് ജ്യൂസ് കുടിക്കേണ്ടത്. വാഴപ്പിണ്ടി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂത്രാശയത്തിലെ കല്ല് പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗമാണ്. പിത്താശയത്തിൽ കല്ലുണ്ടായാൽ അതിന്റെ വലുപ്പം കുറയ്ക്കാനും കല്ല് നീക്കം ചെയ്യാനും ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും വാഴപ്പിണ്ടി കഴിച്ചാൽ മതി. വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് മൂത്രനാളിയിൽ അണുബാധയുണ്ടാകാതെ സൂക്ഷിക്കാൻ ഏറെ ഗുണം ചെയ്യും.